Hello friends, welcome back to my channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമുക്ക് വളരെ healthy ആയിട്ടുള്ള മൂന്ന് ടൈപ്പ് juice എങ്ങനെ തയ്യാറാക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ കാണുന്നതാണ് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം, ചുവന്ന ചെമ്പരത്തി, പിന്നെ പുതിന. നമുക്ക് അത് വെച്ചിട്ട് വളരെ healthy ആയിട്ടുള്ള juice എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പുതിന juice ഉണ്ടാക്കി കുടിക്കുന്നത് നമുക്ക് പുതിന എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല, അത് നമ്മുടെ ദഹനത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇത് മൂന്ന് ഐറ്റംസും നമ്മൾ നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് പുതിനയില ഇടാവുന്നതാണ്. പുതിനയില ഇടുക, അതുപോലെ തന്നെ ശംഖുപുഷ്പവും നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷം അതും ഇതുപോലെ നമുക്ക് നല്ല വെട്ടിത്തിള വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് അത് നമുക്ക് ആ ഒരു കളർ അത് നമുക്ക് മനസ്സിലാകും. അതിടുമ്പോൾ തന്നെ നമുക്കത് തിളച്ച് തിളച്ച് വരുമ്പോഴത്തേക്കും തന്നെ നല്ല കളറാവും. അപ്പോൾ തന്നെ നമുക്കതെടുത്ത് മാറ്റാവുന്നതാണ്. എന്നുവെച്ചാൽ വളരെ healthy ആയിട്ടുള്ള ഒന്നാട്ടോ. നമ്മുടെ കൊ-, ശരീരത്തിന് കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ശംഖുപുഷ്പത്തിന് ഒത്തിരി മേന്മകളുള്ളതാണ്. അതുപോലെ തന്നെയാണ് ചെമ്പരത്തിയും. ചെമ്പരത്തിയുടെ ഔഷധ ഗുണങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. നമ്മളിങ്ങനെ പറ്റിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഇത് ഈ ഇതേ കളറാവുകയാണ്. നല്ല കളർഫുള്ളാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ഞാൻ ഓരോ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ നീര് നമുക്ക് ഒഴിക്കാം. മൂന്നിലേക്കും ഒന്നോ രണ്ടോ നാരങ്ങ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. നാരങ്ങയുടെ നീര് നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് നാരങ്ങ ഉപയോഗിക്കാം. അത് കൂടാതെ അതിലേക്ക് ചേർക്കുന്നതാണ് ഷുഗർ. ഷുഗർ നമുക്ക് ആവശ്യത്തിന് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ ചേർക്കാവുന്നതാണ്. ഷുഗർ നമുക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നാരങ്ങ നീരായാലും ജ്യൂ ഷുഗറായാലും നമ്മൾ ചേർക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ നമ്മൾ ഒരു കളറോ ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് അത് ആ അതിൻ്റെ ഒറിജിനൽ കളറാണ് കാണുന്നത്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ കഴി-, അവരത് അറിയാണ്ട് കുടിച്ചു പോകും. കാരണം അവർക്ക് ആ കളറിൽ കളറ് കാണുമ്പോഴായിരിക്കും അവർക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണതും കൂടി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഐസ്, ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് നമുക്ക് ഈ വെള്ളം അതിലേക്ക് ഒഴിക്കാം. അത് ആ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി ഒരു ജ്യൂസാട്ടോ ഇത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എ-, എൻ്റെ കയ്യിൽ കസ്കസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാൻ. കസ്കസും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് ഉണ്ടാവും. ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കിന് ഈ ചൂട് സമയത്ത് നമുക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഇതിൻ്റെ പൊ-, മേളിൽ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റും ഉണ്ടാവും, മാത്രമല്ല നല്ലൊരു കൂളിംഗ് കിട്ടുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് കേട്ടോ, നമുക്ക് മധുരത്തിന് പകരം പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് അടിപൊളിയായിരിക്കും കേട്ടോ.